നമ്മളെ സ്പോർട്സ് മീറ്റിന്റെ കാൽപന്ത് കളികളുടെ മാമാങ്കം ഇവിടെ തുടങ്ങാണ്. 11 ടീമുകൾ പരസ്പരം അങ്കം വെട്ടി ആര് കപ്പുയർത്തുമെന്ന് നമുക്ക് കണ്ടറിയാം. ബൂട്ടും കെട്ടി അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന പ്ലേയേഴ്സുകൾ. ചുരുക്കി പറഞ്ഞ ഗ്രൗണ്ട് മൊത്തം ഫുട്ബോളിന്റെ ആവേശം കൊണ്ട് അലതല്ലേ കേട്ടോ. അടിപൊളി പ്രോഗ്രാമിന് ഒന്നും പറയല്ല. ഈ മത്സരത്തിലും തോറ്റാ പിന്നെ അവസാനം വടംവലി മത്സരമെങ്കിലും ബാക്കി ഉണ്ടാവല്ലോ എന്ന പ്രതീക്ഷയോട് കൂടി കളിക്കാൻ വന്ന ഷെരീഫായും പിള്ളേരും ജയിച്ചു മക്കളെ, ജയിച്ചു. ഗ്രൗണ്ടിൽ ഏതൊരു യോയോ പ്ലെയർ എജ്ജാതി വീഡിയോ ആണ് എടുക്കണ. അപ്പൊ ഫോട്ടോ ഒക്കെ വേണ്ടി പോസ്റ്റ് ചെയ്ത അവരോട് എന്താ ഞാൻ പറ. എന്തായാലും സംഗതി അടിപൊളിയാണ് കേട്ടോ. നമ്മളെ പ്ലേയേഴ്സ് ബൂട്ടും കെട്ടി അങ്കം വട്ടം തയ്യാറായിക്കാൻ കേട്ടോ. ഇതാണ് മക്കളെ നമ്മൾ പറഞ്ഞത്, ഫുട്ബോളിൽ പ്രായ ഒരു വിഷയമല്ല. പിള്ളേരൊക്കെ നോക്കിയാളെ എന്താ ആവേശം. നമ്മളെ പ്ലേയേഴ്സ് ഒക്കെ വാമാൻ വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. കൂട്ടത്തിൽ തള്ളലിന് സ്ട്രോങ് കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വാമാനെ നമ്മളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല. ഫസ്റ്റ് മാച്ചില് ഷൂട്ടൗട്ടിൽ നമ്മൾ തോറ്റപ്പോൾ രണ്ടാമത്തെ മാച്ചില് എതിർ ടീമിനെ 8 ഗോളിന്, അതും മറുപടി ഇല്ലാത്ത 8 ഗോളിന് നിലംപരിശാക്കി കളഞ്ഞ നമ്മളെ പ്ലേയേഴ്സ്. ഇതൊക്കെ എന്ത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ സ്പോർട്സ് മീറ്റിന്റെ കാൽപന്ത് കളികളുടെ രാജാക്കന്മാർ ആരാകുമെന്ന്. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ലൈക്ക്, ഒരു കമന്റ്. അപ്പൊ ഓക്കെ, thank you.